നിങ്ങൾക്ക് പത്ത് എനിക്ക് പന്ത്രണ്ട് അതുകൊണ്ട് തന്നെ എനിക്ക് പന്ത്രണ്ട് എന്ന് പറയാൻ പറ്റില്ല ചേട്ടാ ചേട്ടൻ പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ആരെങ്കിലും മീൻ മേടിക്കാൻ വന്നാൽ ഞാൻ പന്ത്രണ്ട് എണ്ണം എടുത്ത് കൊടുക്കണ്ടേ ആണോ ഏ നീ പന്ത്രണ്ടെണ്ണം ഒന്നെടുത്ത് കൊടുക്കണ്ട എന്ന് കണ്ടേ എനിക്ക് പന്ത്രണ്ട് എന്ന് പറയാൻ മേലെ എൻ്റെ പൊന്ന് ചേട്ടൻ ഞാൻ മീനെന്ന് വിളിക്കുമ്പോൾ തന്നെ ചേട്ടന് എന്ന് വിളിക്കുന്ന കാര്യം എന്താ ഞാൻ മീനെന്ന് വിളിക്കുമ്പോൾ തന്നെ ചേട്ടന് പന്ത്രണ്ട് എന്ന് പറയണോ ശരി എന്നൊരു കാര്യം ചെയ് നീ മീനെന്ന് വിളിക്കുമ്പോൾ ഞാൻ എന്ന് പറയുന്നില്ല തീർന്നില്ല വിഷയം ഓ ഇയാളെ തന്നെ കളിയാക്കോണം നീ പോയില്ലേ ചേട്ടൻ തന്നെ കളിയാക്കണം എന്താണ് കാര്യം എന്താണ് ഞാൻ ഈ പാലത്തിരുന്ന് കച്ചവടം ചെയ്യുമ്പോൾ തന്നെ ചേട്ടൻ പന്ത്രണ്ടെന്ന് വിളിക്കണം പാലത്തിരുന്ന് കച്ചവടം ചെയ്യുമ്പോൾ തന്നെ പന്ത്രണ്ടെന്ന് വിളിക്കണമെന്ന് നിനക്ക് ഇപ്പോൾ പാലത്തെ തന്നെ ഇരുന്ന് കച്ചവടം ചെയ്യണമെന്ന് ഇത്ര നിർബന്ധം എന്താ പാലത്തിൽ താഴെ ഇരുന്നാണേലും കച്ചവടം ചെയ്യാം ആ എന്റെ കച്ചവടക്കാരൊക്കെ ഇവിടെ വരുന്നത് ആണെ ആ നിന്റെ കച്ചവടക്കാരൊന്നും ഇങ്ങോട്ട് വരണ്ട നീ അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് ഇറങ്ങി കച്ചവടം വെള്ളത്തിൽ കിടന്ന സാധനം എടുത്തുണ്ടെന്ന് വെള്ളത്തിൻ്റെ മേലുള്ള പാലത്തെ വെച്ച് കച്ചവടം ചെയ്താലേ അവന് ശരിയാകത്തുള്ളൂ ചേട്ടാ ഈ തോമസേട്ടന്റെ വീട് എവിടെ എന്തറിയോ തോമസ് തോമസ് വീട് എന്താ കാര്യം എന്താ അത് ഞാൻ തോമസേട്ടനോട് പറഞ്ഞോളാം എന്നാൽ കാര്യം ചെയ്യും പോയി തോമസ് ചേട്ടൻ്റെ കാര്യം പറഞ്ഞിട്ടുവാൻ ഞാൻ കാണിച്ചേട്ടാ വീട് കാണിച്ചു തന്നാലേ എനിക്ക് കാര്യം പറയാൻ പറ്റുള്ളൂ നീ ആദ്യം കാര്യം എന്താന്ന് പറയാ ഞാൻ ഈ നെറ്റ്വർക്ക് നെറ്റ്വർക്ക് നിന്നും നിന്നും വരികയാണ് വരികയാണ് അതെ എന്ന് എന്നു വലവീശൽ തോന്നുന്നു വല വീശാൻ വേണ്ടി ഇറങ്ങിയാണോ നീ ഏടാ വല വീശുന്ന ബൈക്കിനാ തിൻ്റ് ചെയ്ത് നടക്കേണ്ട കാര്യമൊന്നുമില്ല ഒരു സാധാരണ കയ്യിൽ കൊണ്ടോ കൊടുത്തിട്ടുണ്ട് അങ്ങോട്ട് പോയാൽ മതി എന്റെ േട്ട മീൻ മല വീശുന്ന കാര്യല്ല ഞാൻ ഉദ്ദേശിച്ചത് പിന്നെ ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ചേട്ടനെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം ചേട്ടൻ ഒരാളെ ചേർക്കുന്നു ആ ചേട്ടന്റെ റൈറ്റിലും റൈറ്റിലും ചേർക്കണം അയ്യോ ഓ എന്റെ പൊന്നു ചേട്ടാ പറയുന്ന കേക്ക് എന്നെയല്ല മറ്റു രണ്ടുപേരെ കണ്ടെത്തണം കേട്ടോ അല്ല മറ്റു രണ്ടുപേരെ കണ്ടുപിടിച്ച് ചേർക്കണം അങ്ങനെ അപ്പൊ ചേട്ടൻ ഈ രണ്ടുപേരുടെ അതിനുശേഷം ഇവർ രണ്ടുപേരെ വീണ്ടും ഇവരുടെ അടിയിൽ ചേർക്കുമ്പോൾ ചേട്ടൻ ആറ് പേരുടെ മുകളിലാകും ഞാൻ ആ ആറ് മുകളിലാകും വീണ്ടും ഈ ആറ് ആറുപേര് അവരുടെ താഴെ രണ്ടുപേരെ ചേർത്ത് കഴിയുമ്പോൾ ചേട്ടൻ പതിനാല് പേരുടെ മുകളിലാകും മുകളിലാകും ഹോളിലാകും വീണ്ടും ചേട്ടൻ ചേർക്കാൻ

ചേട്ടനെ കളിയാക്കുവാണോ ചേട്ടനെ കളിയാക്കുവാണോ അല്ലെ കളിയാക്കിയ പോലെ എനിക്ക് തോന്നി അതുകൊണ്ട് എനിക്ക് പാലത്തിൽ പറയാൻ പിന്നെ അവനെയൊക്കെ ഞാൻ കളിയാക്കിയ പോലെ അവനങ്ങ് ഫീൽ കളിയാക്കാനാണോ ഉദ്ദേശിച്ചത് എന്നാ ണോ നീ നിന്നെ കളിയാക്കുമല്ലേ ഞാൻ പിന്നെ നീ ഒന്ന് പന്ത്രണ്ട് എന്ന് പറഞ്ഞ പന്ത്രണ്ട് എനിക്ക് ഫീൽ ചെയ്തില്ല കളിയാക്കലെ ആണോ ആ അപ്പൊ നിനക്ക് മാത്രം ഫീൽ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല നീ ഒന്ന് പോയാവെന്ന് ചുമ്മാ നമ്മുടെ നാട്ടിൽ നമ്മുടെ സ്ഥലത്തെ പാലത്തിൽ നിന്ന് പന്ത്രണ്ട് നിന്ന് വെള്ളോടത്തും കിടക്കുന്നതിനൊക്കെ എൻ്റെ അടുത്തോട്ട് അടയ്ക്കോളോ പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ സ്കൂൾ കൊല്ലം സ്റ്റാൻഡേർഡും ബൈക്കും ആ നീയൊരു കാര്യം ചെയ്യ നീ ആ പൈസ എടുത്ത് അവനും കൂടെ കൊടുത്തിട്ട് നീ അതും മേടിച്ചിട്ട് നീ അപ്പുറത്തോട്ട് നോക്കൂ കേട്ടോ ആ ശരി വെക്കല്ലേ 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 എടാ ഒരു പത്ത് രൂപയ്ക്ക് ചാർജ് ചെയ്താൽ ഓക്കെ പിന്നെ ഭയങ്കര ചാർജ് ആവുന്നില്ല പിന്നെ പത്ത് രൂപ ഞാൻ അറിഞ്ഞില്ലായിരുന്നു ഗുരുവായൂരപ്പാ ഷേടാ ഗുരുവായൂരപ്പ ഫോൺ എടുത്തോ ഷേ എന്ന എച്ച് എസ് മി ആ ഗുരുവായൂരപ്പിൻ്റെ ഫോൺ നമ്പർ വരാം ഗുരുവായൂരിപ്പിൻ്റെ നമ്പറോ ഞാൻ ഫോൺ ചെന്നാൽ കാണാമല്ലേ കേട്ടോ അല്ല ഗുരുവായൂരപ്പം ഫോൺ നമ്പർ എടുത്തത് ഡോണ്ട് ഡിസ്റ്റർബ് അയ്യയാ അയ്യമ്മ സത്യം ഓക്കെ ഓക്കെ ഓക്കേടാ ഓക്കേടാ ആ ശരി ശരി കാണാവേ കാണാ കാണാം ആ ശരി അപ്പം എന്തുവാണു ഫോൺ ചെയ്താൽ കാണാമല്ലോ എന്റെ കീഴെ വന്ന പന്ത്രണ്ട് എന്ന് പറയേണ്ട കാര്യമല്ല ആ ശരി എങ്ങാണ്ടി വന്ന നീ എൻ്റെ കീഴെ വന്ന് ഫോൺ ചെയ്തിട്ട് ഇപ്പൊ ഞാൻ നിന്റെ കീഴെ കയറിയു അയനെ ഒടു താനെന്റെ കീഴെ വന്നിട്ടല്ലേ പന്ത്രണ്ടെന്ന് പറഞ്ഞു അപ്പൊ താൻ എന്നെ കളിയാക്കുവല്ലായിരുന്നോ ഷണ നിന്നെ കളിയാക്കിയൊന്നും അല്ല പിന്നെ എനിക്കിപ്പോ പാലത്തേന്ന് പന്ത്രണ്ട് എന്ന് പറഞ്ഞു എമ്മേ എന്റെ കീഴ് വന്നെ പന്ത്രണ്ട് എന്ന് പറഞ്ഞേ നീയല്ലോ എൻ്റെ കീഴ് വന്നേ നീ അത്ര നമ്പറൊന്നും പറഞ്ഞ കേട്ടോ നീ കഴിഞ്ഞത് പന്ത്രണ്ട് എന്ന് പറഞ്ഞു പന്ത്രണ്ട് കഴിഞ്ഞ ഞാനും പറഞ്ഞു നീയും പറഞ്ഞു സെയിം ദേഹത്തോട്ട് വിളിക്കലോ കേട്ടോ ആ കൾച്ചർ ഇല്ലാത്തവൻ കൾച്ചർ ഇല്ലാത്തവൻ ആ കൾച്ചർ ഇല്ലേ അണ്ടോഡ് ഇട്ടുണ്ടല്ലോ അത് അത് തന്നെയാ പറഞ്ഞ തനിക്ക് കൾച്ചറില്ലെന്ന് കൾച്ചറില്ലെന്ന് കൾച്ചർ ഇല്ലാത്തോണ്ട് ആൻഡ്രോയിഡിട്ടത് ആ അതുകൊണ്ടാണ് പറഞ്ഞത് കൾച്ചറില്ലാതെ അണ്ട്രോയിട്ട് നടക്കുന്നതെന്ന് പറഞ്ഞു നീ കൂടുതൽ സംസാരിക്കും പിന്നെ നീ എന്നെ അയ്യോ ഇത് അണ്ട്രോർ അല്ലേ ഇത് ബെർമുടയല്ലേ തെങ്ങാ മൂടാ ബെർമുടോ ബെർമൂടാ അശ്ശേരി അപ്പൊ പിന്നെ ഈ പിന്നെ ഈ മുണ്ടിന്റെ അടി കൂടി കാണിച്ചാൽ അൻഡ്രും മുണ്ടില്ലാതെ കാണിച്ചാൽ ബെറും മുടയും ഇതാണോ ഇപ്പഴത്തെ സ്റ്റൈൽ ഇതല്ലേ ഇതല്ലേ സ്റ്റൈൽ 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 ഇതാണ് ഫ്രീക് ഫ്രീക് സ്റ്റൈൽ എന്നല്ലേ ഇത് ഫ്രീ സ്റ്റൈൽ ആണെങ്കിലേ ഇത് വെറും സ്റ്റൈൽ ആണ് തല്ലിയല്ലേ ആ അപ്പൊ ഇതോട് എവറി ഡോഗ് ഹാസ് എ ഡേ എല്ലാ പാർട്ടിക്കും ഒരു ദിവസം ഉണ്ട് അതുകൊണ്ട് തന്നെ എല്ലാരും കേട്ടിട്ടില്ലേ വീടായാലൊരു വേണം നോക്കാൻ വേണം അതുകൊണ്ട് തന്നെ മസ്റ്റ് മസ്റ്റായിട്ടും എല്ലാ വീട്ടിലും ഒരു ഡോഗ് വേണം കേട്ടോ എനിക്കും ഉണ്ട് ഒരു ക്യൂട്ട് നാട്ടി ഡോഗ് ഹിസ് നെയ്മീസ് ജോർജ് കുട്ടി അവന്റെ കാര്യം പറഞ്ഞ എനിക്ക് വയ്യ ഇത് കണ്ടോ കണ്ടോ കേട്ടോ കണ്ടോ ആ കണ്ടു ഈ പയ്യൻ ഇവിടുത്തെ പട്ടിയെ കടിച്ചു അത്രയല്ലേ ഉള്ളൂ അല്ല ഇവിടുത്തെ പട്ടി ഈ പയ്യനെ കടിച്ചു അത്രയല്ലേ ഉള്ളു അത്രയല്ലേ ഉള്ളു പയ്യൻ ഏതാണ് തനിക്കറിയാവോ ഏതാ ഈ പയ്യൻ ഇവൻ എന്റെ മകനാ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ നിങ്ങളോടല്ല അവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ ഈ പട്ടി ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം എന്നെ എന്തോരം കടിയ ഈ പട്ടി കടിച്ചത് ഞാൻ നിങ്ങളോട് ആരോടും പരാതി പറയാൻ വന്നില്ല ഇല്ലല്ലോ ഇനി എന്റെ ശരീരത്ത് അത് കടിക്കാൻ ഒരു സ്ഥലവും ഇല്ല അറിയാവോ ആണല്ലേ അത് താൻ കിടക്കുമ്പോ ഭാര്യയുടെ കൂടെ കിടക്കണം അല്ലാതെ പട്ടിയുടെ കാര്യമില്ല ഞാൻ ചോദിക്കാൻ പറഞ്ഞില്ലേ ഞാൻ ചോദിക്കാം ചോദിക്കൂട്ടി തന്നൊരു കാര്യം ചോദിക്കണം വെച്ച് കുറെ ദിവസമായിട്ട് ഞാൻ വാക്കോട്ട് കിടക്കോട്ട് പഠിക്കണമെന്നൊരു കാര്യം ചോദിക്കാൻ ഈ പട്ടി ഇവിടെ ഉള്ളിടത്തൊരു കാര്യം എനിക്കിങ്ങനെയൊരു കാര്യം വന്നു തന്നോട് വന്ന് ചോദിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അത് തന്നെ ചോദിക്കട്ടെ ചോദിക്കും ഞായറാഴ്ച പെരുന്നാളെ പിരിവുണ്ടെങ്കിൽ ആ എന്റെ മകനെ കടിക്കുമ്പോ ഞാൻ ചോദിച്ചോളാം എന്റെ മകനെ തന്റെ പട്ടി കടിച്ചതില് എന്താ തന്റെ അഭിപ്രായം എന്നാ എന്റെ മകനെ തന്റെ പട്ടി കടിച്ചല് എന്താണ് അഭിപ്രായം കൊള്ളാം നല്ല കടി ഇതുപോലൊരു കടി ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടേ ഇല്ല എന്താ പോരെ കണ്ടിട്ടില്ലേ എന്നാ കണ്ടോ ആ കാണിക്കും ഇനി ഏരിയയിൽ ഏതെങ്കിലും പിള്ളേരെ തന്റെ പട്ടി കടിച്ചെന്ന് അറിഞ്ഞൊല്ലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യണം അത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് അല്ല പിന്നെ കാണാം ഒന്ന് പോരാണോ പിന്നെ നീ പട്ടിയെ ഞാൻ എവിടെങ്കിലും കൊണ്ട് കളയും അല്ല ഇതിനെ തല്ലിക്കൊല്ലും ഉറപ്പാ

ഇവിടെ ഒരു കുഴപ്പവും ഇല്ല ഇവിടെ അരിയില്ല ഉപ്പില്ല മുളക് പൊടി ഇല്ല വെളിച്ചെണ്ണ ഇല്ല പച്ചക്കറി ഇല്ല ഒരു കുന്തോ ഇല്ല ഇവിടെ ഒന്നും അന്വേഷിക്കാതെ ഇങ്ങനെ ഇരുന്നോടി നീ ഇന്ന് വരെ ഇല്ലാമല്ലോ അയ്യോ തമ്പുരാനെ ഇനി മുതൽ എല്ലാം ഉണ്ടെന്ന് മാത്രം ഞാൻ പറയത്തുള്ളൂ ഇവിടെ അരി ഇല്ലായ്മയുണ്ട് പച്ചക്കറി ഇല്ലായ്മയുണ്ട് മുളക് പൊടിയും വെളിച്ചെണ്ണയും എല്ലാം ഇല്ലായ്മയുണ്ട് മതിയോ എല്ലാം ഉണ്ടാകും എന്ന് അന്ന് മുതൽ എന്റെ മനുഷ്യ നിങ്ങൾക്കറിയോ ഈ വർഷത്തെ ക്ലബിന്റെ ഡോഗ് ഷോയിൽ ഞാൻ അവനെ പങ്കെടുപ്പിച്ച് ഒന്നാം സമ്മാനം മേടിപ്പിച്ചു എന്റെ മൊത്തമാണ് നിങ്ങൾ എന്തിനാ എപ്പോഴും എന്റെ ക്ലബിനെ കുറ്റം പറയുന്നത് എന്തൊക്കെ നല്ല കാര്യങ്ങളാണ് അറിയോ ഇന്നലെ തന്നെ ഒരു ഒരു അടിപൊളി അടിപൊളി മാജിക് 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 കാരൻ വന്നിട്ടുണ്ടായിരുന്നു കണ്ണാളി പോയില്ലേ അയാൾ കത്തി എടുത്തിട്ട് പൈസ ഓ ഇതൊന്നും വലിയ ും ഇതിനൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് നിങ്ങളോ ഞാൻ എടി അയാൾ കത്തി കത്തിന്നാണോ ചില്ലറ പൈസ എടുത്തത് ആ ഞാനേ പ്ലേഡിന്ന് പതിനായിരം രൂപ എടുത്തിട്ടുണ്ട് എന്നിട്ട് ഇപ്പോഴും പലിശ അടച്ചോണ്ടിരിക്ക ോ മനുഷ്യ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് നിങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ അല്ലേ പച്ചു ആ എനിക്കറിയാവുന്ന മാജിക്കാ ഞാൻ ഈ കാണിച്ചത് ഓ ഒരു വലിയ മാജിക്കാരൻ എനിക്കങ്ങാനും അറിയാറുന്നെങ്കിണ്ടല്ലോ അറിയാറുന്നെങ്കിൽ നിങ്ങളെ ഞാനൊരു കൊരങ്ങാക്കിയനെ അത്രേ ഉള്ളു എടി എനിക്കങ്ങാനാ മാജിക് അറിയാറുന്നെങ്കിലേ നിന്നെ ഞാൻ ആദ്യം ഒരു മനുഷ്യ സ്ത്രീ ആക്കിയനെ കണ്ടോ കണ്ടു നിങ്ങൾക്ക് അല്ലെങ്കിൽ ഈയോടെ എന്നോട് ഒരു സ്നേഹവും ഇല്ല എന്നെ നേരത്തെ പോലെ ഒന്ന് നോക്ക് പോലും നിങ്ങൾ ചെയ്യാറുണ്ടോ പിണങ്ങല്ലേ ായിട്ട് ചേട്ടൻ്റെ നാളെ ഊട്ടി ദൂരെ പോയിട്ടേലും അപ്പൊ ഇരുപത്തഞ്ചാമത്തെ വിവാഹ വാർഷികത്തിന് ചേട്ടൻ എന്നെ എവിടെ കൊണ്ടുപോകും അന്ന് വന്ന് നിന്നെ ഞാൻ

നിന്റെ നോട്ടി ബോയിണ്ടല്ലോ നാട്ടുകാർ നോട്ട് ചെയ്യുന്നുണ്ടേ ഇന്നിട്ടേ ഞാൻ പറഞ്ഞേക്കാം നീ ക്ലബിൽ പോയിട്ട് വരുന്നതിന് മുമ്പേ ഒന്നുകിലും ഞാൻ ഇന്നെ തല്ലിക്കൊല്ലും അല്ലെങ്കിൽ ഇതിനെ ഞാൻ എവിടെയെങ്കിലും കൊണ്ട് നിങ്ങൾ കൊറേ കളയും ആ

ചേട്ടന്റെ പട്ടിയുടെ എന്റെ പേര് പട്ടിയുടെ പേര് അത് അത് ശരി പേരും ഒന്നും അതെ ഒരു ദിവസം ഇവളീ പട്ടിയാട്ട് ഇവിടെ വന്നു പട്ടിയാട്ട് വന്നു അപ്പൊ എനിക്കത് അങ്ങോട്ട് ചോദിച്ചില്ല അപ്പൊ ഞാൻ പറഞ്ഞ് ഈ പട്ടിയെ കൊണ്ട് കളയണം പറഞ്ഞു അപ്പൊ അവള് പറഞ്ഞു കളയത്തരുന്നോ പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഈ പട്ടിയെ കൊണ്ട് കളയുന്നു അപ്പോ അവള് പറയാ അവളങ്ങ് കട്ടായം പറയാ താനീ പട്ടിയെ കളയോ ഞാൻ പറഞ്ഞു പറഞ്ഞതേ ഞാൻ ഇതിനെ കൊണ്ട് കളഞ്ഞില്ലെങ്കിൽ എന്റെ പേര് നിന്റെ പട്ടിക്ക് ഇട്ടോളാൻ പറഞ്ഞു എന്നിട്ട് എന്നിട്ട് കളയാൻ പറ്റൂല അന്ന് മോൻ എന്റെ പേര് ആ പട്ടിക്ക് പട്ടിക്ക് വന്നിരിക്കുന്നു അല്ല ചെറിയൊരു സംശയം പട്ടിയാണോ എങ്ങനെ തിരിച്ചറിയാൻ വിളിക്കുന്നതൊക്കെ പെട്ടെന്ന് അറിയാം എങ്ങനെ അറിയാൻ പറ്റും ആരും കാണാത്ത ഒരു കൊണ്ട് കളയാവും പിന്നെ ആരും കാണാത്ത പിന്നെ ഉണ്ട് അങ്ങനൊരു ഒരു സ്ഥലം ഉണ്ടോ അത് ഞാൻ പറയുന്ന ചേട്ടൻ ശ്രദ്ധിച്ചു കേട്ടോ കേട്ടോ അതായത് ചേട്ടന്റെ ഇവിടെ നമ്മുടെ ബസ് സ്റ്റോപ്പിൽ ബസ് സ്റ്റോപ്പിൽ ചെന്നിട്ട് അവിടുന്ന് ബസ് കയറി എന്ന് പറയുന്ന ഒരു സ്ഥലം ഉണ്ട് കണിയാകുന്ന് അവിടെ പോയിറങ്ങുക അവിടുന്ന് ചേട്ടൻ മറ്റൊരു ബസ്സിൽ കയറി കുന്നംപുറം എന്ന് പറയുന്ന സ്ഥലത്ത് പോയിറങ്ങുക അവിടുന്ന് ചേട്ടൻ അര കിലോമീറ്റർ മുമ്പോട്ട് ചെല്ലുമ്പോൾ ഇടത്തോട്ട് പോകുമ്പോൾ ചെറിയൊരു കയറ്റം കാണാം അങ്ങോട്ട് പോയി ചെറിയൊരു ചേട്ടൻ ആ കയറ്റം കയറി അങ്ങ് മോളിൽ ചെന്ന് കഴിയുമ്പോൾ പിന്നെ ഇറക്കുണ്ട് ആ ഇറക്കം ഇറങ്ങി അങ്ങ് താഴെ ചെന്ന് ദൂരെ ഒരു പള്ളിയിരിക്കുന്ന കാണാം ആ പള്ളിയുടെ സൈഡിൽ കൂടെ ചേട്ടൻ നേരെ അങ്ങോട്ട് ചെന്നിട്ട് വീണ്ടും ഇടത്തോട്ടൊരു അര കിലോമീറ്റർ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു കാട് കാണാം നേരെ ഈ കാട്ട് കൊണ്ടു ചെന്നിട്ട് ചേട്ടൻ ഈ പട്ടി അങ്ങ് വിട്ടാ മതി പിന്നൊരു കാര്യം പട്ടിയെ വിടുന്നതിന് മുമ്പ് ചേട്ടൻ ഈ ചാക്കുകേട്ട് സഹിതം ഒന്ന് കറങ്ങിയേക്കണം ചാക്കേട്ട് സഹിതം ഒന്ന് കറങ്ങിയേക്കണം ഒന്ന് കറങ്ങണം അപ്പൊ കറങ്ങി കഴിഞ്ഞപ്പട്ടി തിരിച്ചു വരത്തില്ല പ്രശ്നമേ ഇല്ല എന്നാ നീ നോക്കിക്കോ ഇന്ന് ഞാൻ ഈ പട്ടിയെ കൊണ്ട് കളയും അത് ഉറപ്പാ ഉറപ്പാണല്ലോ ഉറപ്പാ ഓനെ ആ ജോർജ് കൂട്ടി ഈ ബിസ്ക്കറ്റ് അങ്ങോട്ട് കഴിക്കട എന്ത് പെണക്ക് വരെയാണ് ഈ കൊച്ചിന് നിസ്സാര കാര്യം മതി നീ ഒന്നും കഴിക്കാതിരിക്കാൻ രണ്ടു ദിവസമായിട്ട് എന്റെ കൊച്ചൊന്നും കഴിച്ചിട്ടില്ല ദേ കുട്ടി നീ നീ നോക്കിക്കോ ഒന്നും കഴിച്ചില്ലെങ്കിൽ ഒന്നും കഴിക്കില്ല മമ്മി നിന്നോട് പിണങ്ങും കേട്ടോ കഴിച്ചില്ല ഡാഡിയും കഴിക്കത്തില്ല ഉള്ള കാര്യം ഞാൻ തുറന്നു പറഞ്ഞേക്കാം ഇട ഇങ്ങനെ പിണങ്ങിയിരിക്കാതെ വല്ല കഴിക്കണ്ട ജോർജ് കുട്ടി വല്ല വൈറ്റിൽ വല്ല അസുഖം ആയിക്കഴിഞ്ഞ പിന്നെ പൊക്കിക്കൊണ്ട് പോന്നെ വെറുതെ

ോ മനുഷ്യ നിങ്ങൾ നിങ്ങൾ വഴി തെറ്റിട്ടുണ്ടെങ്കിൽ എന്റെ വഴി മറക്കത്തില്ല മനുഷ്യറ്റത്തില്ല ഓക്കെ സിനിമയിൽ അഭിനയിക്കാന്നുള്ള എന്റെ ഏറ്റവും വലിയ മോഹം ആ മോഹം ഞാൻ ഉപേക്ഷിച്ചു പിന്നെ എൻ്റെ രണ്ടാമത്തെ മോഹമായിരുന്നു ഒരു ജോലി കിട്ടുക എന്നുള്ളത് കിട്ടി എവിടാണെന്നല്ലേ തൊട്ടാൽ പണി കിട്ടുന്ന സ്ഥലം ഇലക്ട്രിസിറ്റി ബോർഡ് ഇലക്ട്രിസിറ്റി ബോർഡിലെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ ലൈൻ പൊട്ടിയ പ്രശ്നം കറണ്ട് പോയ പ്രശ്നം എന്തായാലും ഞാൻ ഉത്തരവാദിത്വത്തോടെ ജോലി ചെയ്യുന്ന എൻ്റെ ഇലക്ട്രിസിറ്റി ഓഫീസിലെ ചില വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം ഒന്ന് മാറിയിട്ട് ഹലോ മദ്യശക്തി ഇതെങ്ങോട്ടാ വിദ്യുശക്തിയുടെ ബില്ലടക്കാൻ പോകാ ബില്ല് എനിക്ക് അതെ തനിക്ക് എനിക്കാണോ രണ്ടായിരം രൂപയുടെ ബില്ല് എടോ ഈ പ്രഭാകരൻ താനാണോ ആ ഞാനാ പ്രഭാകരൻ അപ്പൊ ഈ രണ്ടായിരം രൂപയുടെ ബില്ലും തന്നെ തന്നെ അത് ശരി അപ്പൊ ഈ രണ്ടായിരം രൂപയുടെ ബില്ല് എനിക്ക് കൊള്ളാം ഈ പ്രഭാകരൻ താനാണെങ്കിൽ രണ്ടായിരം രൂപയുടെ ബില്ലും തനിക്ക് തന്നെ സാറേ എനിക്കാണോ രണ്ടായിരം രൂപയുടെ ബില്ല് എടോ രണ്ടായിരം രൂപയുടെ കറണ്ട് ഉപയോഗിച്ച് തന്നോട് പിന്നെ ഞങ്ങൾ എന്നെ അഞ്ഞൂറ് രൂപയുടെ ബില്ല് മേടിക്കണോ എടോ വീട്ടിലെ ടിവിയും ഫ്രിഡ്ജും ഫാനും മിക്സിയൊക്കെ ആവശ്യത്തിൽ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു രണ്ടായിരം രൂപയുടെ ബില്ല് വരുമെന്ന് എന്നാലേ വീട്ടിൽ ടിവിയും മിക്സിയും ഫാനും ഒക്കെ ഉപയോഗിക്കുന്ന കാലത്ത് രണ്ടായിരം രൂപ കേട്ടോ ഇത് ഞങ്ങൾക്ക് കറണ്ട് പോലും ഇല്ല ഇല്ല അറിയാവോ കറണ്ട് കറണ്ട് ഇല്ലാത്ത താൻ രണ്ടായിരം രൂപയുടെ ബില്ല്ണ്ടാക്കി വെച്ചിരിക്കുന്നു അപ്പം കറണ്ട് ഉണ്ടായിരുന്നെ താൻ എത്ര രൂപയുടെ ബില്ല്ണ്ടാക്കിയേ പോയി കൂലിക്കടോ എന്റെ വീടിന്റെ മേടിക്കുള്ള ലൈൻ പോയെന്ന് പറഞ്ഞ ഞാൻ രണ്ടായിരം രൂപയുടെ ബില്ലടക്കാന്നു കൊള്ളാവലായത് ആടോടോട ആദ്യം വന്ന് ആദ്യം വന്ന് ഞാനാണ് എല്ലാരും കേക്കണേ ഈ പുള്ളി ആദ്യം ഇലക്ട്രിസിറ്റി ബോർഡ് വന്ന് തുറന്ന് എല്ലാം എല്ലാം വൃത്തിയാക്കിയാണ് അല്ലേ എല്ലാവടും മുമ്പ് ആദ്യം വന്ന് ഞാനാന്ന് പറയുന്നു എന്നാ പറഞ്ഞേ എന്നെക്കാ മുമ്പ് വന്ന ആൾ താനാണെന്നോ എന്നാലേ തന്നെയൊക്കെ മുമ്പേ പോകേണ്ട ആളാ ഞാൻ അതുകൊണ്ടാണ് തൻ്റെ ഫ്രണ്ട് കീറിയ് പോലും ഇല്ലാത്ത ആളില്ലേ അതെ ഈ ബില്ലൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് അടയ്ക്കുന്നുണ്ട് ഈ ബില്ലിന് മാത്രമേ തെളിച്ചുള്ളൂ ലൈറ്റിടുമ്പോൾ ബൾബൊക്കെ ഒരുമാതിരി മങ്ങിയാണ് കത്തുന്നത് അതെന്നാന്നറിയോ സംഭവം ഈ കല്ലക്ക വെള്ളത്തിൽ നിന്നല്ലേ കറണ്ട് എടുക്കുന്നത് അതുകൊണ്ടാണ് അല്ല പിന്നെ നല്ല തെളിച്ചം കിട്ടും മിനറൽ വാട്ടറിന് കറണ്ട് എടുക്കണം മിനറൽ വാട്ടറിന് പറഞ്ഞിട്ട് നീങ്ങണ്ട അല്ല പിന്നെ സോപ്പ് വെള്ളത്തിൽ ബാബൊന്നും കഴുകാലും കേട്ടോ ആർക്കറിയാം കഴിവോന്ന് കേറി പെട്ടെന്ന് കേട്ടോ സാറേ അങ്ങോട്ട് കൊടുക്കു വേട്ടെന്ന് താൻ ബില്ലടക്കാൻ വന്ന് കാണാം പിന്നെ ഞാൻ ഈ ക്യൂ തന്നെ ആ ക്യൂവിലൊക്കെ കാണാറുള്ളൂ അതുകൊണ്ട് പറഞ്ഞ ആ ക്യൂവിൽ പോയി അടയ്ക്കാൻ പറ്റുമോ അതുകൊണ്ടാണ് ഈ ക്യൂ വന്ന് നിന്നെ ഷോ ഒന്നും കാണിക്കണ്ട മര്യാദക്ക് അടച്ചിട്ട് പോലീ ഷോയൊന്നും കാണിക്കണ്ടെന്ന് ഷോ കാണിച്ചാൽ നീ എന്ത് കാണിക്കാല് ചൂണ്ടി സംസാരിക്കരുത് ഏ സുരേഷ് സുരേഷ് സംസാരിക്കരുത്സാരി നല്ല അടിപടിക്കും പിന്നെ നീ നീ വലിച്ചിട്ടുള്ള ഇലവൻ കേവിൽ തൊട്ടിട്ട് എന്നെ അടിച്ചിട്ടില്ല പിന്നെ ആ ലൈൻ നീ ചേടാ പിന്നെ നീ വലിക്കുന്ന ലൈനൊക്കെ എനിക്കറിയാം കേട്ടാ എവിടെ എവിടെയാണെന്ന് ഹലോ ഇങ്ങോട്ട് നോക്കിയേട്ടാ ഇല്ല ഇങ്ങോട്ട് ശ്രദ്ധിക്കും ഒരൊറ്റ പോസ്റ്റ് മാത്രം ലൈൻ വലിക്കുന്ന ലൈമാൻസ് ഏത് പോസ്റ്റിൽ ഏത് ആ ലേഡീസ് ഹോസ്റ്റലിന്റെ അവിടുത്തെ ഓരോ ലൈൻ പൊട്ടുന്നിടത്ത് നീ വേറെ ലൈൻ അങ്ങ് ഇട്ടോളൂ ആണോ കൂടുതൽ ലൈമാൻ കളിക്കല്ലേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ആ ആ ഏരിയ കടന്ന് അടിക്കുന്നൊക്കെ കൊള്ളാം പക്ഷെ നാട്ടുകാർ നിന്റെ സൂക്ഷിച്ചു വെള്ളമടിച്ചാ കിടക്കണം കേട്ടോ ഓ എല്ലാരും പറയും വെള്ളമടിച്ചാൽ വയറ്റിൽ കിടക്കണം വയറ്റിൽ കിടക്കണം അല്ല എനിക്ക് അറിയാൻ മേലുണ്ടോ ഈ കീറി കീറിക്കിടക്കണ സ്ഥലമാണോ വയറ് എടോ അതല്ല പിന്നെ താൻ വെള്ളമടിച്ചാൽ തന്റെ വയറ്റിൽ കിടക്കണമെന്ന് പിന്നെ ഞാൻ അടിച്ച വെള്ളം പിന്നെ നിന്റെ വയറ്റി വന്ന് അടക്കും ഓരോന്നൊക്കെ രാവിലെ വന്നിരിക്കാം ഓ വെള്ളത്തിൽ കറണ്ട് ഉണ്ടാക്കാം വെള്ളം അടിച്ചോണ്ട് കറണ്ട് ചാർജ് അടക്കാൻ പറ്റാമ്മേല സർക്കാരിന്റെ ഓരോരോ നിയമങ്ങൾ താനെൻ്റെ ബാക്കിൽ നിന്നാണല്ലോ പിന്നെ താൻ എങ്ങനെ എന്റെ ഫ്രണ്ട് തോന്നോ താൻ ബില്ല് അടയ്ക്കുന്നില്ലേ ആ സോറി ഓട്ടോ സാറേ എന്റെ അത്ര ബില്ല് തരാ അറിയുന്നത് ഏഹ് തരാ തരാട താൻ ബില്ല് തന്നില്ലല്ലോ വേണ പിന്നെ വേണ്ടേ പറഞ്ഞാ പോരെ മറ്റുള്ളവർക്കും ബില്ല് ആ മറ്റുള്ളവരുടെ ബില്ല് അവരടക്കോളും ഇപ്പൊ ഞാൻ അടച്ചിട്ട് അടച്ചാ മതി എല്ലാരും കേട്ടാ പോഴാ പോലെ ും ബുദ്ധിമുട്ടായേ സാറിന് ബുദ്ധിമുട്ടായെന്ന് എന്നെ കൊണ്ട് സാറിന് ഭയങ്കര ബുദ്ധിമുട്ടായെന്ന് ഇതുപോലെ ആണ് ഉള്ള ബുദ്ധിമുട്ട് അറിയാവോ എന്ത് ബുദ്ധിമുട്ടാ എന്ത് ബുദ്ധിമുട്ടായിരുന്നു ഇതുപോലെ ആണ് ഞങ്ങളുടെ വീട്ടിൽ കരണ്ട് വരുന്നത് വരും പോകും വരും പോകും അപ്പോൾ ഇതുപോലെ പൈസ തരാൻ പറ്റത്തുള്ളു കേട്ടോ